അതേ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് പാസോ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. Germany യുടെ ഒരു സംസ്ഥാനമായ ബവേറിയയുടെ ഒരു ഭാഗമാണ് പാസോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ത്രിവേണി സംഗമമൊക്കെ ഉണ്ട്. ആ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എങ്ങനെയാണ് ബെർലിനിൽ നിന്ന് പാസോ വരെ എത്തി എന്നുള്ളതറിയണ്ടേ? എന്നാൽ പിന്നെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ. ഞാൻ ഇപ്പം അങ്ങോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് Munich അഥവാ മ്യൂൺഷനിലെ സോബാണ്. സോബെന്ന് വെച്ചാൽ സെൻട്രൽ ഒമിനിബുസ് ബാനോഫ്, ചുരുക്കത്തിൽ സെൻട്രൽ ബസ് സ്റ്റാൻഡ്. ഓക്കെ, അപ്പോൾ ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ഹാക്കൻബ്രുക്ക്. ഇത് Munich ഇലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അല്ല കേട്ടോ, ഇത് സോബിനോട് ചേർന്നുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. പക്ഷേ നമ്മൾ ഈ സോബിൽ നിന്ന് ഒരു 5-6 മിനിറ്റ് നടന്നാൽ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്താം, Munich സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. ഞങ്ങൾ ബെർലിനിൽ നിന്ന് Munich വരെ എത്തിയത് ഫ്ലിക്സ് ബസ്സിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 11:30-ക്കായിരുന്നു ഫ്ലിക്സ് ബസ്സിലെ യാത്ര. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. രാവിലെ 7:30 ആയപ്പോൾ ഞങ്ങൾ സോബിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ നടന്നതാ Munich സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് പാസോവിലേക്ക് പോകാനുള്ള ട്രെയിൻ ഉണ്ടെന്നുള്ളത്. ചടപടേന്ന് ഓടിച്ചെന്ന് ഞങ്ങൾ ആ പാസോവിലേക്കുള്ള ട്രെയിനിൽ കയറി. മൊത്തം 32 പ്ലാറ്റ്ഫോമുകളായിരുന്നു കേട്ടോ ഈ Munich സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഞങ്ങൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴാണ് അറിയുന്നത് 25-ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് 5 മിനിറ്റിനുള്ളിൽ പാസോവിലേക്കുള്ള ട്രെയിൻ പുറപ്പെടുമെന്ന്. അറിയാലോ, ചടപടേന്ന് ഓടി പിടിച്ച് വന്ന് ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. ഭാഗ്യത്തിന് ട്രെയിൻ കിട്ടി. ഈ Munich ഇലുള്ള 32 പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി ലോങ് ഡിസ്റ്റൻസ് ട്രെയിനുകൾ 250 എണ്ണം ഓടുന്നുണ്ട്. അതുപോലെ തന്നെ 500ഓളം ലോക്കൽ ട്രെയിനുകളും സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം തിരക്കുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയല്ലേ. ഡെയിലി ഇത്രയും സർവീസുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും റെയിൽവേ സ്റ്റേഷനുകളൊക്കെ നല്ല നീറ്റാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ടോയ്ലറ്റുകൾ, നമുക്ക് ആവശ്യത്തിന് ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ട്രെയിനുകളെക്കുറിച്ച് പറയുമ്പോൾ നോക്കിയേ, ദേ ഈ ട്രെയിനിൻ്റെ അകം നോക്കിയേ, ദേ അവിടെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാൻ തോന്നും കേട്ടോ. അത്ര വൃത്തിയുള്ള ട്രെയിനുകളാണ്. ഇവിടുത്തെ ആൾക്കാർ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് ട്രെയിനുകളൊക്കെ ഇത്രയും വൃത്തിയായിട്ടിരിക്കുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല പാടങ്ങളാണ് കേട്ടോ, ഗോതമ്പ് പാടങ്ങളും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ സലാഡ്സൊക്കെ കൃഷി ചെയ്തിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് പോകുന്ന വഴികളിലൊക്കെ.
പിന്നെ ഒരു ജർമ്മൻ ടച്ചുള്ള വീടുകളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷനുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഞങ്ങളുടെ ട്രെയിൻ ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി. 1 മിനിറ്റ് സ്റ്റോപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ അവിടെ നിന്ന് train പുറപ്പെടുന്നുണ്ട്.
3 nach Landshut Hauptbahnhof. Nächste Station: Landshut Hauptbahnhof. Unsere Zugfahrt endet dort. Wir bitten alle Fahrgäste auszusteigen. Vielen Dank für Ihre Reise mit dem Donau-Ufer-Express von
നമുക്കൊരു ചെറിയ പണി കിട്ടി കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ എല്ലാ കമ്പാർട്ട്മെൻറ്റുകളും പാസൗവിലേക്ക് പോകുന്നില്ല.
Regio Bayern.
ഫ്രണ്ടിലെ 3 കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണ് പാസൗവിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ ആ 3 കമ്പാർട്ട്മെൻറ്റിനേക്കാൾ ബാക്കിലോട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലാൻഡ്സ്ഹുട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ ഇതിൽ നിന്ന് ഈ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ടിലെ ആ 3 കമ്പാർട്ട്മെൻറ്റിലോട്ട് എവിടെയെങ്കിലും കയറിയിരിക്കണം. ആ 3 കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമാണ് ഇനി പാസൗവിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ട്രെയിനുകളിലെ അനൗൺസ്മെൻറ്റൊക്കെ ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയായിരിക്കും കേട്ടോ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, മറ്റു ചില പാസഞ്ചേഴ്സും ഉണ്ട് പാസൗവിലേക്ക് പോകുന്നവരെ. ഇവരെല്ലാവരും ലാൻഡ്സ്കൂട്ടിൽ ചെന്നിട്ട് മാറി ഫ്രണ്ടിലോട്ടുള്ള കമ്പാർട്ട്മെൻറ്റിൽ കയറും. എന്നാൽ പാസൗവിലേക്ക് പോകുന്ന എല്ലാ ട്രെയിനുകളും ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഡയറക്റ്റായിട്ട് പോകുന്ന ട്രെയിനുകളുണ്ട്. പക്ഷേ ഈ ട്രെയിൻ എന്തോ ഇങ്ങനെയാണ് പോകുന്നത്. അതിലാണ് ഞങ്ങൾ കയറിയെന്ന് മാത്രം കേട്ടോ. ബെർലിനിൽ നിന്ന് Munich വരെ വന്നതേ ഫ്ലിക്സ് ബസ്സിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരാൾക്ക് 30 യൂറോ ആയിരുന്നു കേട്ടോ ടിക്കറ്റ് റേറ്റ് ആയത്. ഫ്ലിക്സ് ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ടൈമിനനുസരിച്ച് നമ്മൾ ടിക്കറ്റിൻ്റെ റേറ്റിലും വ്യത്യാസം വരും. ഓൺലൈൻ വഴിയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തതേ. നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു ജേണിയായിരുന്നു കേട്ടോ ഫ്ലിക്സ് ബസ്സിലേത്. ഫ്ലിക്സ് ട്രെയിനിലും ഞങ്ങൾ ഇതിനു മുമ്പേ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. അങ്ങനെ ഞങ്ങളിപ്പോൾ കമ്പാർട്ട്മെൻറ്റൊക്കെ മാറിക്കയറി. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് മാറിക്കയറേണ്ടി വന്നു. ദേ കുറേ കാറുകൾ ഒരു ഗുഡ്സ് ട്രെയിനിൽ കൊണ്ടുപോകുന്ന കണ്ടോ. എവിടേക്കാണെന്ന് അറിയത്തില്ല. നിങ്ങൾക്കറിയാവോ, ഈ BMW അതുപോലെ തന്നെ ഔഡി ഇതിൻ്റെയൊക്കെ മെയിൻ പ്ലാന്റ് മ്യൂണിക്കിലാണ്. 1922 മുതൽ BMWൻ്റെ മെയിൻ പ്ലാന്റ് ഈ മ്യൂണിക്കിൽ തന്നെയാണ്. മ്യൂണിക്കിലെ മറ്റൊരു വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ FC Bayern football ക്ലബ്ബില്ലേ, അതിൻ്റെ ആസ്ഥാനവും Munich തന്നെയാണ് കേട്ടോ. ഈ യാത്രയിലുടനീളം ചില ചില കാര്യങ്ങൾ എന്നെ വല്ലാതെ ആകർഷിച്ചു. ചിലത് കൃഷിപ്പാടങ്ങൾ തന്നെയാണ്. മറ്റൊന്ന് സോളാറ്. ഇതാ നോക്കിയതാ, വീണ്ടും വന്നു സോളാർ. ചില സ്ഥലങ്ങളിലൊക്കെ കിലോമീറ്ററുകളോളം സോളാർ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഈ ഒരു രാജ്യത്ത് ഈ സോളാർ എനർജി ഇത്രത്തോളം അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തുമാത്രം സൂര്യപ്രകാശമാണ് കിട്ടുന്നത് അല്ലേ? നമ്മളത് എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട്?
Planmäßige Abfahrt 10 Heute voraussichtlich um 10:08 Uhr von Gleis 4.
അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? daily ഇലക്ട്രിസിറ്റിക്ക് charge കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ.
സോളാർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിൽ വരുന്നത് സരിത എന്നൊരു പേര് മാത്രമാണ്. നിങ്ങൾക്കങ്ങനെയാണോ? പാസോവിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്.
ZOB Bayern.
വളരെ ഓൾഡായിട്ടുള്ളൊരു സിറ്റിയാണത്. അപ്പോൾ അതിന്റേതായൊരു ഭംഗി അതിനുണ്ടാകും. പിന്നെ എടുത്തു പറയേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞു, 3 നദികളുടെ സംഗമമാണ്.
Auf
അതായത് ത്രിവേണി സംഗമം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ കാഴ്ചകൾ കാണണം. പിന്നെ ഒത്തിരി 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 കാഴ്ചകളുണ്ട്. ഒരു നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട് അവിടെ. അവിടെയൊക്കെ ഒന്ന് പോകണം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. എല്ലാമായിട്ട് ഞാനിങ്ങനെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്നെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ദാ പാസോവിലെത്തിയിട്ടുണ്ട്. ബാക്കി കാഴ്ചകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.